ബോളിവുഡ് താരം സൽമാൻ ഖാനെ വധിക്കാൻ ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയും സംഘവും ഗൂഢാലോചനയുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. പ്രായപൂർത്തിയാകാത്തവരെ കൊണ്ട് വെടിവെച്ച് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതിയെന്ന് മഹാരാഷ്ട്ര പോലീസ് പറയുന്നു. ഗൂഢാലോചനയിൽ പങ്കെടുത്ത നാല് പേരെ പോലീസ് പിടികൂടി.
വിഷു പുലർച്ചെ ബാന്ദ്രയിലെ സൽമാന്റെ വസതിയിലേക്ക് നടന്ന വെടിവെപ്പ് പേടിപ്പിക്കാൻ മാത്രമായിരുന്നെങ്കിൽ അതിലും വലിയ ആക്രമണമാണ് അണിയറയിൽ ഒരുങ്ങിയത്. തന്റെ ഫാം ഹൗസ് സ്ഥിതി ചെയ്യുന്ന റായ്ഗഡിലേക്ക് സൽമാൻ എത്തും വഴി ആക്രമിക്കാനായിരുന്നു പദ്ധതി. ഇതിനായി എഴുപതോളം പേർ പങ്കെടുത്ത ഗൂഢാലോചന നടന്നു. പല ദിവസങ്ങളിൽ സൽമാന്റെ വസതിയിലും ഫാം ഹൗസ് സ്ഥിതി ചെയ്യുന്ന പരിസരത്തും സംഘം നിരീക്ഷണം നടത്തി. പ്രായപൂർത്തിയാകാത്തവരെ വെച്ച് സൽമാന്റെ കാർ വളഞ്ഞുവെച്ച് വെടിവെക്കാനായിരുന്നു പദ്ധതി. ഇതിനായി എ കെ ഫോർട്ടി സെവൻ അടക്കം ആയുധങ്ങൾ പാകിസ്ഥാനിൽ നിന്നും ഓർഡർ ചെയ്തെന്നാണ് പോലീസ് കണ്ടെത്തൽ. കൊലപാതക ശേഷം കന്യാകുമാരി വഴി ശ്രീലങ്കയിലേക്ക് കടക്കാനായിരുന്നു ലക്ഷ്യം. ഇതിനായി ബോട്ടും മറ്റും തയ്യാറാക്കി വെച്ചിരുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. ബിഷ്ണോയ് സംഘത്തിലെ ഷൂട്ടർമാരായ ധനഞ്ജയ് താപ് സിംഗ്, ഗൗരവ് ഭാട്ടിയ, വസ്പി ഖാൻ, റിസ്വാൻ ഖാൻ എന്നിവരാണ് പിടിയിലായത്. ലോറൻസ് ബിഷ്ണോയുടെ കാനഡയിലുള്ള സഹോദരൻ അൻമോൽ അടക്കം പതിനേഴ് പേർക്കെതിരെ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. Twenty four Mumbai.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.